അമ്മേ ശരണം, ദേവി ശരണം, മഹാലക്ഷ്മി ശരണം. ശ്രീ മഹാലക്ഷ്മി ദർശനം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതെന്റെ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളവും അവരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് നല്ല ആഴമേറിയ നല്ല നീളമേറിയ മുടിയിഴകൾ ഉണ്ടാവുക എന്ന് പറയുന്നത്. ഒരു പുരുഷന്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ അടുത്തോ സൗന്ദര്യ സങ്കല്പത്തെ പറ്റി ചോദിച്ചാൽ ഒട്ടുമിക്ക ആളുകളും പറയുന്ന കാര്യമാണ് നല്ല നീളമുള്ള മുടിയിഴകൾ ഉണ്ടാകണം, അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള മുടിയിഴകൾ ഉണ്ടാകണം എന്ന് പറയുന്നത്. സൗന്ദര്യ സങ്കല്പത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നല്ല മുടിയിഴകൾ ഉണ്ടാവുക എന്ന് പറയുന്നത്. എന്നാൽ ഇതെല്ലാവർക്കും ലഭിക്കുന്ന ഒരു കാര്യമല്ല. ഇന്ന് പറയാൻ പോകുന്നത് നല്ല ആഴമേറിയ മുടിയിഴകൾ ലഭിക്കാനായി, നല്ല കട്ടിയുള്ള മുടിയിഴകൾ ലഭിക്കാനായി നമ്മുടെ ഹൈന്ദവ വിശ്വാസങ്ങളും പുരാണങ്ങളും പ്രകാരം ചില പ്രതിവിധികളാണ് ഞാനിവിടെ നിർദ്ദേശിക്കാൻ പോകുന്നത്. ഈ പ്രതിവിധികൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാലിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മുടിയിഴകൾ ലഭിക്കും, നീളമുള്ള മുടി ലഭിക്കും, മുടി കൊഴിച്ചിലൊക്കെ മാറാൻ സഹായിക്കും. നല്ല ഐശ്വര്യമുള്ള മുടിയിഴകൾ ഏതൊരു സ്ത്രീക്കും കൈവരുന്നതാണ്. അപ്പൊ ഹൈന്ദവ വിശ്വാസപരമായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ആ മുടിയിൽ ചെയ്യണമെന്നുള്ളത് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന എല്ലാ സ്ത്രീകളോടും പറയാനുള്ളത്, ഞാനൊരു മന്ത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ദുർഗാദേവിയുടെ അതിശക്തിയാർന്ന ഒരു മന്ത്രമാണ്. ഈ മന്ത്രം എല്ലാ ദിവസവും രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത്, വേറെ ഒന്നും വേണ്ട, രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന ആദ്യ മാത്രയിൽ നിങ്ങളുടെ മുടിയുടെ അറ്റത്ത്, നിങ്ങൾക്കുള്ള മുടിയുടെ അറ്റത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ട്, ചെറുതായിട്ടൊന്ന് പിടിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം ഒരു മൂന്ന് തവണ ചൊല്ലുക. ഈ മന്ത്രം എല്ലാ ദിവസവും മുടങ്ങാതെ മൂന്ന് തവണ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഒന്ന് ഉറക്കം എഴുന്നേറ്റ് നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആ മുടി വളർച്ചയിൽ കാര്യമായിട്ടുള്ള മാറ്റം കണ്ടു തുടങ്ങുന്നതാണ്. വളരെ സത്യമുള്ള മന്ത്രമാണ്. മന്ത്രം ഇങ്ങനെയാണ്: ഓം വന്യരൂപായേ നമ. എങ്ങനെയാണ്? ഓം വന്യരൂപായേ നമ. ഈ മന്ത്രം രാവിലെ മൂന്ന് തവണ നിങ്ങളുടെ മുടിയുടെ അറ്റത്ത് തൊട്ടുകൊണ്ട്, അല്ലെങ്കിൽ മുടിയുടെ അറ്റത്ത് ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് ഓം വന്യരൂപായേ നമ എന്ന് എല്ലാ ദിവസവും രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന മാത്രയിൽ ചൊല്ലുക. ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. മുടി കൊഴിച്ചിലുകൾ, അകാല നര, മുടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ മാറുമെന്നുള്ളതാണ് നമ്മളുടെ പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും ഒക്കെ പറയുന്ന കാര്യം എന്നുള്ളത്. ഒരുപാട് പെൺകുട്ടികൾ ഇത് ചെയ്യുന്നതാണ്. അവർക്കൊക്കെ അതിൻ്റേതായ മുടി വളർച്ചയും ഗുണങ്ങളും സൗന്ദര്യവും ഒക്കെ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഇപ്പോൾ ഇത് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്കൂ. ഇതിന് വേറെ ഒന്നും ചിലവുള്ള കാര്യമല്ലല്ലോ, നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഒരു മന്ത്രം ചൊല്ലുകയല്ലേ. അപ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം കൊണ്ടുവരും. ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾക്കതിൻ്റെ മാറ്റം കാണാൻ തുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ മുടി മുറിക്കുക എന്ന് പറയുന്നത്. ഒരുപാട് പേര് ഈ മുടിയുടെ തുമ്പൊക്കെ വെട്ടിക്കുകയും ഉള്ള മുടി വൃത്തിയായിട്ട് കട്ടൊക്കെ ചെയ്ത്, അതായത് അത് പല രീതിയിലുള്ള കട്ടിങ്ങൊക്കെ ചെയ്ത് സ്ത്രീകൾക്ക് അറിയായിരിക്കും, അങ്ങനെയൊക്കെ ചെയ്ത് സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. കാര്യം, ചില നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ മുടിത്തുമ്പ് വെട്ടുന്നത് ഭയങ്കര രാശിയാന്നാ പറയുന്നത്. അതായത് ഈ നാളുകളിൽ ജനിച്ചവര് മുടിത്തുമ്പ് വെട്ടിക്കഴിഞ്ഞാൽ മുടി പനങ്കുല പോലെ വളരുമെന്നാ പറയുന്നത്. മുടി പനങ്കുല പോലെ വളരുക എന്ന് പറഞ്ഞാൽ എന്താ? മുടി നല്ല ആഴത്തിൽ നല്ല നീളത്തിൽ വളർച്ചയുണ്ടാകും, വളരും എന്നാണ് പറയുന്നത്. അപ്പം അത് ഏത് നക്ഷത്രക്കാരാണ് എന്നുള്ളത് ഞാനിവിടെ പറയാം. ഇത് നിങ്ങളിപ്പോൾ കടയിലൊക്കെ പോയി വെട്ടിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ പോയി വെട്ടിക്കുന്നതിന് മുമ്പ്, ഇപ്പം പലതരത്തിലുള്ള ബ്യൂട്ടി പാർലറിലൊക്കെ പോയി വെട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ പോകാനായിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ കത്രിക എടുത്ത് കുറച്ച് ഒരറ്റം മാത്രം നിങ്ങൾ ഈ പറയുന്ന നാളുകാരെ കൊണ്ട് വെട്ടിക്കുക. വീട്ടിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് വെട്ടിച്ചിട്ട് ശേഷം മാത്രം നിങ്ങൾ ഈ പറയുന്ന പോലെ കടയിലോ ബ്യൂട്ടി പാർലറിലോ ഒക്കെ പോയി വെട്ടിക്കുക എന്നുള്ളതാണ്. ഈ നാളുകാർ മുടിത്തുമ്പ് വെട്ടിക്കഴിഞ്ഞാൽ അത് മുടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പനങ്കുല പോലെ തള തഴ തഴച്ചു വളരുന്നതാണ്. ആ നക്ഷത്രക്കാരെന്ന് പറയുന്നത് ഉത്രം, തൃക്കേട്ട, ചിത്തിര, മകയിരം, അത്തം, അനിഴം, രേവതി, പുണർതം, തിരുവോണം, അശ്വതി, പൂരം, രോഹിണി. ഞാനിപ്പം പറഞ്ഞ പന്ത്രണ്ട് നാളുകളിൽ ജനിച്ചവർ, മൊത്തം ഇരുപത്തിയേഴ് നാളുള്ളതിൽ ഈ പന്ത്രണ്ട് നാളുകളിൽ ജനിച്ചവര് നമ്മളുടെ മുടിത്തുമ്പ് വെട്ടിക്കഴിഞ്ഞാൽ മുടി നല്ല പനങ്കുല പോലെ വളരുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ വീട്ടിലോ ഈ നാളുകളിൽ ജനിച്ചവരുണ്ടെങ്കിൽ മുടി വെട്ടുന്ന സമയത്ത് ആദ്യം അവരെ ഒന്ന് വിളിച്ച് ഒരറ്റം മാത്രം അവരെ കൊണ്ടൊന്ന് വെട്ടിക്കുക, ശേഷം ബാക്കി നിങ്ങൾ വാങ്ങി വെട്ടുക. ഈ നാളുകാർ വെട്ടിക്കഴിഞ്ഞാൽ നല്ല രാശിയാണ്, മുടി നല്ലോണം വളരുമെന്നാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് അനുഭവമുള്ള കാര്യമാണ്. അപ്പം ഇതൊന്ന് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കി നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ മുടി വെട്ടാൻ പാടില്ല എന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ മുടി വെട്ടുന്നത് ദോഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മുടിക്ക് പല രീതിയിലുള്ള ദോഷങ്ങൾ വരും, അല്ലാതെയൊക്കെ ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. ആ ദിവസങ്ങളെന്ന് പറയുന്നത് അമാവാസി ദിവസം, അതായത് കറുത്തവാവ് ദിവസം ഒരു കാരണവശാലും മുടി വെട്ടരുത്. അപ്പം നിങ്ങൾ മുടി വെട്ടാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്, വീട്ടിൽ വെട്ടിയാലും കടയിൽ വെട്ടിയാലും അത് അമാവാസി ദിവസമാണോ എന്നുള്ളത് പ്രത്യേകം ഒന്ന് കലണ്ടറിൽ നോക്കുക. അമാവാസി ദിവസം വെട്ടുന്നത് ദോഷമാണ്. അതുപോലെ തന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വെട്ടുന്നതും പൊതുവെ ദോഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മുടി വെട്ടാൻ മുടി കളയാനൊന്നും ചൊവ്വ വെള്ളി ദിവസങ്ങൾ ഉചിതമല്ല എന്ന് സാരം. അതുപോലെ നിങ്ങളുടെ ജന്മദിനത്തിൽ, നിങ്ങളുടെ പിറന്നാൾ ദിവസം യാതൊരു കാരണവശാലും മുടി വെട്ടാനോ നഖം വെട്ടാനോ ഒന്നും പാടില്ല എന്നാ പറയുന്നത്. ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിലും ഇത്തരത്തിൽ വെട്ടുന്നത് ശുഭമല്ല എന്നാണ് പറയുന്നത്. അപ്പം എപ്പോഴും മുടി വെട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ മുടി എന്തെങ്കിലും ക്രോപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് എപ്പോഴും ആലോചിക്കുക, ഈ പറയുന്ന ദിവസങ്ങളാണോ, അമാവാസിയോ ജന്മനക്ഷത്രമോ ജന്മദിനോ ചൊവ്വയോ വെള്ളിയോ ആണോ എന്നുള്ളത് ആലോചിച്ചിട്ട് ഒരു നല്ല നേരം നോക്കി വെട്ടുക എന്നുള്ളതാണ് ചെയ്യാൻ ഏറ്റവും നല്ല കാര്യം. അതുപോലെ ഒരിക്കലും സന്ധ്യാസമയത്ത്, ത്രിസന്ധ്യാ നേരത്ത് വീട്ടിൽ വിളക്ക് വെച്ച് അണയ്ക്കുന്നത് വരെയുള്ള സമയം മുടി വെട്ടാൻ പാടില്ല. അത് നിങ്ങളുടെ വീടിന് വലിയ രീതിയിലുള്ള ദോഷം കൊണ്ടുവരും, നിങ്ങൾക്കും അതിൻ്റെ ദോഷം വന്നു ചേരുന്നത്. അപ്പം സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ അണയ്ക്കുന്നവരെ മുടി വെട്ടാൻ പാടില്ല. അതുപോലെ തന്നെ മുടി ചില ദോഷലക്ഷണങ്ങളൊക്കെ കാണിക്കും കേട്ടോ. ചില സമയത്ത് പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ മുടി ജട പിടിക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അങ്ങനെ മുടി പെട്ടെന്ന് ജട പിടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്തിട്ടും അത് അങ്ങനെ ജട പിടിക്കുന്ന മാറുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വഴിപാടുകൾ നേർന്നിട്ട് മുടങ്ങിക്കിടപ്പുണ്ടോ എന്നുള്ള കാര്യം നോക്കുക. സാധാരണ വഴിപാടുകൾ നേർന്നിട്ട് നടത്താതെ മുടങ്ങിക്കിടക്കുന്ന സമയത്താണ് ഈ മുടി അടിക്കടി ജട പിടിക്കുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പം അത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കാരണവുമില്ലാതെ കൃത്യമായിട്ട് കുളിച്ച് വൃത്തിയായിട്ടൊക്കെ പോകുന്നവരാണ്, പക്ഷെ ഒരു കാരണവുമില്ലാതെ മുടി ജട പിടിക്കുന്നു എന്നുണ്ടെങ്കിൽ എന്തോ ഒരു വഴിപാട് നേർന്നിട്ടുണ്ട്, ഒരുപക്ഷെ മറന്നു കിടക്കുകയായിരിക്കും, അല്ലെ ചെയ്യാൻ വിട്ടുപോയതായിരിക്കും. അത് പെൻഡിങ് ആവുന്നതിൻ്റെ ലക്ഷണമായിട്ട് പറയാറുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം ഒരു കാര്യമാണ് അകാരണമായിട്ടുള്ള മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ചികിത്സയോ കാര്യങ്ങളോ തേടണം. അകാരണമായിട്ട് മുടി കൊഴിയുന്നത് രോഗലക്ഷണവുമാണ്, അതുപോലെ തന്നെ കഷ്ടകാല സമയത്തിൻ്റെ ലക്ഷണമായിട്ടാണ് നമ്മളുടെ ഹൈന്ദവ വിശ്വാസങ്ങൾ പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ആ മന്ത്രം, ദുർഗാ മന്ത്രം, ഓ ഓം വന്യരൂപായേ നമ, ആ മന്ത്രം എല്ലാ ദിവസവും രാവിലെ മൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക. മാറ്റങ്ങളുണ്ടാവും, നന്നായി വരും. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.